ലോക മലയാളികളുടെ ശ്രദ്ധയിലുള്ള ഏക വിഷയമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം റഹീമും റഹീമിൻ്റെ ഉമ്മയും പിന്നെ ഒരു 34 കോടിയുമാണ്. യഥാർത്ഥത്തിൽ 18 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ സംഭവം ലോകത്തിന് മുമ്പിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു വ്യക്തിയാണെന്ന് എന്നോടൊപ്പമുള്ളത് റിയാദിൽ ഏറെക്കാലം ജോലി ചെയ്തിരുന്ന റിയാദിലെ ഒരു ഉയർന്ന മാധ്യമ പ്രവർത്തകനും ഒപ്പം അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകനുമായ ഷക്കീബ് കൊളക്കാടൻ എന്ന വ്യക്തിയാണ് ഇപ്പം എൻ്റെ കൂടെയുള്ളത്. റഹീമിൻ്റെ വിഷയം ആദ്യമായി പുറം ലോകത്തേക്ക് എത്തിച്ച ആ സംഭവങ്ങളെക്കുറിച്ചാണ് നമുക്കിന്ന് ചോദിച്ചറിയാനുള്ളത്. ഷക്കീബിന് ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഈ വിഷയം തന്നെ 2006 നടന്നൊരു സംഭവം എങ്ങനെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വിഷയം എത്തിപ്പെടുന്നത്?
തീർത്തും യാദൃശ്ചികമായിട്ടെന്ന് പറയാം നമ്മളടുത്തേക്ക് എത്തുന്നത്. അന്നത്തെ ഒരു മാധ്യമ പ്രവർത്തനത്തിനൊരു പ്രത്യേക രീതി ഉണ്ടായിരുന്നു. ഗൾഫിലെ ഒരുപാട് കാലം ജീവിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ അതിനെക്കുറിച്ച് കുറേയൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. മാധ്യമ പ്രവർത്തനം വലിയൊരു റിസ്ക്കായിരുന്നു, വലിയൊരു അഡ്വഞ്ചറായിരുന്നു. വളരെ ഒളിച്ചും പതുങ്ങിയും ഒക്കെ നമ്മൾ ഇത്തരം വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ആളുകളെ കാണാൻ പോവുകയും കണ്ടിട്ട് ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടമായിരുന്നു അത്. അന്ന് സാഹസികമായിട്ട് ഇത്തരം റിപ്പോർട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഇതിൽ താല്പര്യമുള്ള ഒരാളായിരുന്നു ഞാനും. അതുപോലെ തന്നെ മാധ്യമത്തിൻ്റെ അന്നത്തെ റിപ്പോർട്ടർ നജീം കൊച്ചുകരങ്ങ്, ഇന്നും നജീം അവിടെ മാധ്യമത്തിലുണ്ട്. അപ്പം ഞങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടും. രാവിലെ എവിടേക്കാണ് പോകാൻ നോക്കിയിട്ട് അങ്ങനെ ഒഴിവുള്ള സമയത്തൊക്കെ ഇതിനു വേണ്ടി ഒരുങ്ങി പുറപ്പെടും. അന്നാണ് ഒരു റോയ് ഒരു കൊലപാതക കേസിൽ ഉൾപ്പെട്ടിട്ട്, വളരെ പ്രമാദമായ ഒരു കേസ്, ഇതിനേക്കാളൊക്കെ വളരെ പ്രമാദമായ ഒരു കേസിൽ ഉൾപ്പെട്ടിട്ട് മലസ് ജയിലിൽ നിൽക്കുന്നത്. അത് അജി റോയിനെ കാണാൻ വേണ്ടിയിട്ടാണ് ചൊവ്വാഴ്ചകളിൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ ആണ് അവിടെ വിസിറ്റേഴ്സിന് അലൗഡ് ഉള്ളത്. ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ചൊവ്വാഴ്ച അവിടെ പോവുകയാണ്. റോയി ഈ സുഖമില്ലാതെ പനിച്ചു കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ബാക്കിയുള്ളവരെ കണ്ടിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു പാകിസ്ഥാനി ഡ്രസ്സിൽ നമ്മൾ നസീറിനെ കാണുന്നത്. നസീറാണ് നമ്മളെ ഈ ഒരു കേസിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നസീർ പറയാണ്, മലയാളിയാണെന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞങ്ങളോട് ഈ കേസിന്, അപ്പോൾ നമ്മൾ ആ ഒരു താല്പര്യത്തിൽ നമ്മൾ നസീറിനോട് ചോദിച്ചു എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഒരു 7 മാസമായിട്ട് ഇവിടെ ജയിലിലുണ്ട്, ഒരു സൗദി ബാലൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ കേസുകൾ ഇപ്പോൾ ജയിലിൽ സംഭാഷണത്തിനുള്ള പരിമിതികൾ വളരെ കുറവാണല്ലോ. എന്നുവെച്ചാൽ ഒരു 1.5 മീറ്റർ വിട്ടിട്ടുള്ള ഒരു ഇതിൻ്റെ അപ്പുറത്ത് നിന്നിട്ടാണ് സംസാരിക്കുക. അപ്പോൾ ഒരു മലാസിലൊക്കെ ജയിലിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20-ഓ 25 ആളുകൾ ഒന്നിച്ച് അവിടെ വരും, ഇവിടെ ഒരു 10-25 ആളുകളുണ്ടാവും. ഇവർ തമ്മിൽ അങ്ങോട്ട് സംസാരിക്കുന്നത് അതിൻ്റെ ഡെഡിക്കേറ്റഡ് ചാനലിൽ കൂടെ നമ്മളെ ചെവിയിലേക്ക് എത്തണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് അതിൽ നിന്ന് പിടിച്ചെടുക്കുക തന്നെ വേണം. അങ്ങനെയാണ് നമ്മൾ റഹീമിനോട് നസീറിനോട് ഈ കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്.
നസീറിനോട്
വളരെ ഡീറ്റെയിൽ ആയിട്ട് നസീർ പറഞ്ഞെങ്കിലും നമുക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഗ്രഹിച്ചെടുക്കാൻ പറ്റിയില്ല, കേൾക്കാൻ പറ്റിയില്ല.
മനസ്സിലാക്കില്ല. അതെ അതെ.
അപ്പോൾ എന്തായാലും നസീറിന് അപ്പോൾ തന്നെ നജീം ഒരു തുണ്ട് കടലാസിൽ നമ്പർ എഴുതിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതാരും കാണാതെ ഇട്ട് കൊടുത്തു. അത് നസീർ എടുത്ത് വെച്ചിട്ട് പിന്നെ ഒരു സമയം കിട്ടിയപ്പോൾ നജീമിനെ വിളിക്കുകയും പിന്നെ എൻ്റെ നമ്പർ വാങ്ങുകയും പിന്നെ എന്നെയും വിളിക്കുകയും. ഞാൻ അതിനു മുമ്പ് തന്നെ അന്ന് ഞാൻ ദീപികയുടെ റിപ്പോർട്ടറാണ്. പിന്നെ അതുപോലെ വർത്തമാനം പത്രത്തിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ആ വാർത്തകൾ പ്രസിദ്ധീകരിച്ചു, നജീം മാധ്യമത്തിൽ കൊടുത്തു. പിന്നെ അപ്പോഴത്തേക്ക് ഇക്ബാൽ മലയാളം ന്യൂസിൽ വാർത്ത വന്നു. പിന്നെ അങ്ങനെയാണ് പൊതുജന ശ്രദ്ധയിലേക്ക് ഈ ഒരു കേസ് വരുന്നത്. അപ്പം അന്ന് നസീർ പറഞ്ഞ ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ചാൽ, 6 മാസത്തിനുള്ളിൽ ഞങ്ങൾ ഈ ഒരു കേസിൽ നിന്ന് പുറത്തിറക്കാമെന്ന് പറഞ്ഞിട്ട് ഷുമേസിയിലുള്ള ഒരു പ്രിൻസിൻ്റെ ഡ്രൈവർ ഞങ്ങളെ അടുത്തുനിന്ന്, അത് പറയാൻ പറ്റുന്നതല്ല, എന്തായാലും ഞങ്ങളെ അടുത്തുനിന്ന് കുറച്ച് പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ പൈസ, എനിക്ക് 5000 റിയാലിട്ടാണ് അത് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾ, ഒരാഴ്ച മാക്സിമം രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഞങ്ങൾ പുറത്തിറങ്ങാൻ സാധ്യത ഉണ്ടെന്ന് അന്ന് എന്ന് 17 കൊല്ലം മുമ്പ് പറഞ്ഞൊരു കാര്യം. അപ്പോൾ ഞങ്ങൾ അതടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു മർഡർ കേസിൻ്റെ സീരിയസ്നെസ് നമുക്ക് അന്നും ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. ഈ ചാരായൊക്കെ പിടിച്ചിട്ട് ജയിലിലാകുന്ന ആളുകൾ ഇറക്കുന്നത് പോലെ അത്ര ഈസി ആയിട്ട് ഇറക്കി കൊണ്ടുവരാൻ പറ്റിയതാണെന്നുള്ള ഒരു തോന്നലായിരുന്നു നമ്മൾ ആ വാർത്ത പോലും റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ അന്ന് അത് KMCC അത് ഏറ്റെടുക്കുകയും KMCC അതിന് മീറ്റിംഗ് പൊതുജനങ്ങളുടെ മുഴുവൻ ആളുകളുടെയും മുഴുവൻ സംഘടനകളുടെയും പ്രതിനിധികളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടി. ആ യോഗത്തിലേക്ക് ഈ കേസ്, പർട്ടിക്കുലർ കേസ് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്ന അലവിക്കുട്ടി എന്ന് പറഞ്ഞ ആളെയും അങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു, ഈ കേസിനെ കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ കാര്യങ്ങളൊക്കെ കോടതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്, അവൻ നിരപരാധിയാണെന്ന് ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, അത് അതിൻ്റേതായ രീതിയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ അന്ന് അദ്ദേഹം പ്രസംഗിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് കോയ സാഹിബായിരുന്നു. എന്തായാലും അയാളുടെ ട്രാൻസ്ലേഷൻ ആണ് അന്ന് ആദ്യം റഹീമിനെ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. റഹീമിനെ സഹായിക്കാൻ ആ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളായിരുന്നു. അന്ന് എടുത്ത തീരുമാനം KMCC എന്താണെന്ന് വെച്ചാൽ, വിധി വന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, വിധി വരട്ടെ, വിധി വന്നിട്ട് നമുക്ക് അപ്പീലിന് പോകാം.
റഹീമിലേക്ക് പിന്നെ നിങ്ങൾ എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
റഹീമിനെ അന്ന് വിളിച്ചിരുന്നു. റഹീമിനും അന്ന് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു.
ആ,
സുഖമില്ലാതെ കിടക്കുകയായതുകൊണ്ട് റഹീമിനും ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അന്ന് റഹീം 6-ാമത്തെ സെല്ലിലും നസീർ 1-ാമത്തെ സെല്ലിലും 2 സെല്ലിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ റഹീമിന് അന്ന് വരാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നസീറിൻ്റെ അടുത്തുനിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നിരന്തരം ഇവർക്ക് ഫോൺ ചെയ്യാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈവൻ അവർക്ക് ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. നമുക്കതൊക്കെ ഏത് രീതിയിലാണ് അവരെടുക്കുന്നതെന്ന് അറിയില്ലെങ്കിലും എന്തായാലും അന്ന് വളരെ സജീവമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വരാനുള്ള ഒരു സൗകര്യം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തിയിട്ട് രാത്രി നമ്മൾ മണിക്കൂറുകളോളം ഫേസ്ബുക്ക് ചാറ്റും ഫേസ്ബുക്ക് ഓഡിയോ കോളും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു റഹീമും നസീറുമായിട്ട്.
റഹീമും നസീറുമായിട്ട്.
അതിൻ്റെ കുറേ റെക്കോർഡിങ്സും എൻ്റെ കയ്യിലുണ്ട് ഇപ്പോഴും. അത് പിന്നെ അപ്പം അന്നും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇവർ നോക്കി കണ്ടിരുന്നത് ഈ കാര്യം. പിന്നെ 2011 ഇതിൻ്റെ വിധി വരുന്നത്. ആദ്യമായിട്ട് വിധി വന്നപ്പോഴാണ് റഹീമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചതും നസീറിന് തടവ് ശിക്ഷ വിധിച്ചതും. അപ്പം ഇതിൽ പിന്നീട് നസീർ ജാമ്യത്തിലിറങ്ങിയിട്ട് നസീറിന് നാട്ടിൽ പോകാനുള്ള സൗകര്യങ്ങൾ നസീർ സ്വന്തം രീതിയിൽ തന്നെ, അതിനു മുമ്പ് തന്നെ നസീറിൻ്റെ ഫാമിലി അവിടെ ഉണ്ടായിരുന്നു. നസീറിൻ്റെ ഫാമിലിനെ നാട്ടിലേക്ക് വിട്ടു. വൈഫും രണ്ട് പെൺകുട്ടികളുമായിരുന്നു, അവരെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നീട് ഞാൻ ആ സമയത്ത് തന്നെ ഫസ്റ്റിൽ ഞാൻ വെക്കേഷൻ വന്ന സമയത്ത് നസീറിൻ്റെ വീട്ടിലും റഹീമിൻ്റെ വീട്ടിലൊക്കെ അന്ന് ഞാൻ പോയിരുന്നു. റഹീമിൻ്റെ ഉമ്മ ഇന്നത്തെ അതേ വീട്ടിൽ തന്നെയായിരുന്നു. റഹീമിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. റഹീമിൻ്റെ ഉമ്മനെ കണ്ടു. പിന്നെ ഞാൻ ഓരോ സമയത്ത് വെക്കേഷൻ വരുമ്പോഴും റഹീമിൻ്റെ റിലേറ്റീവ്സും നസീറിൻ്റെ റിലേറ്റീവ്സും എന്നെ വന്ന് കാണാറുണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ സംസാരിക്കുകയും ബാക്കി കാര്യങ്ങൾ ഇതിൻ്റെ പുരോഗതി.
അപ്പൊ റിയാദുമായിട്ട് ഇവരുടെ കുടുംബത്തിനുള്ളൊരു ലിങ്ക് ശരിക്കും ഷക്കീബായിരുന്നു അന്ന് തുടക്കത്തിൽ.
അന്നത്തെ കാലത്ത് ഞാൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നജീം കൊല്ലത്തായതുകൊണ്ട്, തിരുവനന്തപുരത്തും ഒക്കെ ആയതുകൊണ്ട്
മാധ്യമ റിപ്പോർട്ടർ നജീം കൊച്ചുകടയ്ക്ക്,
നജീമായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നതൊക്കെ. ഞാനും റിപ്പോർട്ട് ചെയ്തിരുന്നു, അഷ്റഫ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അഷ്റഫും ഇതിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ച് അന്ന് മുതലുണ്ടായിരുന്ന ഒരാളാണ് അഷ്റഫ് വേങ്ങാട്ട്.
അഷ്റഫ് വേങ്ങാട്ട്.
അതെ, അഷ്റഫ് വേങ്ങാട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇതിൽ വേറൊരു സംശയം വരുന്നത്, നസീറിനെ റഹീം സംഭവ സ്ഥലത്തേക്ക് വിളിച്ചിട്ട് സഹായിക്കാൻ വേണ്ടി ചെന്നാണ്, പിന്നെ ഒരു കൂട്ടുപ്രതി എന്നുള്ള രീതിയിലേക്ക് എങ്ങനെ നസീർ എത്തിപ്പെടുന്നത്?
പിന്നെ അതെ അതെ, തീർച്ചയായിട്ടും എന്താ വെച്ചാൽ ഈ കൊലപാതക ശ്രമം അല്ലെങ്കിൽ കൊലപാതക ശ്രമത്തിൽ പോലും നസീറിന് പങ്കുണ്ട് എന്നുള്ള രീതിയിലാണ് വാദിക്കപ്പെട്ടത് കോടതിയിൽ. ആ ഒരു രീതിയിൽ ഇത് പ്ലാൻഡ് മർഡർ ആണെന്നുള്ള രീതിയിലാണ് വാദിഭാഗം വാദം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഈ മരണത്തിൽ എത്രത്തോളം നസീറിന് പങ്കുണ്ടെന്നുള്ളത് തെളിയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇത് മറച്ചു വെക്കാൻ ശ്രമിച്ചതിൽ നസീറും പങ്കാളിയാണെന്നുള്ളതാണ് അവർ വാദിക്കപ്പെട്ടത്.
ആ രീതിയിലാണ് കേസ് പോയത്.
അപ്പം അങ്ങനെയാണ് ഇത്രയും കാലം, അതൊരു വലിയ നീണ്ട കാലയളവാണല്ലോ നസീറും ജയിലിൽ കിടന്നത്. ആ കാലഘട്ടം ജയിൽവാസം അനുഭവിക്കുകയും അതിനുശേഷം റഹീം പിന്നെ റഹീമിനെ അൽഹയർ ജയിലിലേക്ക് മാറ്റി, നസീറിനെയും അൽഹയർ ജയിലിലേക്ക് മാറ്റി. അപ്പോൾ അത് ഒരു വലിയ കാലഘട്ടം. നമ്മളെന്താ വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യായിരുന്നു. അവരെ മൊബൈൽ ചാർജ് ചെയ്ത് കൊടുക്കുകയും എന്നിട്ട് അവർ രാത്രി നമ്മളോട് സംസാരിക്കുകയും പകൽ സമയത്ത് അവർ ഈ മൊബൈൽ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സിം കാർഡ് ഒരു സ്ഥലത്തും പിന്നെ മൊബൈലിൻ്റെ പല പാർട്സുകളാക്കി മാറ്റിയിട്ട് പല സ്ഥലത്തുമൊക്കെ വെച്ചിട്ടൊക്കെ ആയിരുന്നു അവർ ഈ കാലഘട്ടത്തിലൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നത്. പിന്നെ
വിധി വന്നതിന് ശേഷം ദിയാദനത്തിലേക്ക് എത്തിപ്പെടുന്ന ആ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു? അതിൽ നിങ്ങൾ എന്തെങ്കിലും പങ്കുണ്ടോ?
അത് പല ഘട്ടത്തിലായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഇവരെ വീട്ടിൽ പോയിട്ട് ഒരുപാട് സമയം KMCCൻ്റെ ആളുകളും ഒക്കെ ആയിട്ട് ഒരു ഒന്ന് രണ്ട് സൗദികളെ കൂട്ടിയിട്ട് ഈ വീട്ടിൽ പോവുകയും ഇവരുടെ ഫാമിലി അബഹയിലാണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ ഇവരെ കണ്ടെത്തി അവരോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പോഴൊക്കെ ഇവർ ഒരു രീതിയിലും നമുക്കൊന്നും ആക്സസ് തന്നിട്ടില്ല.
നിങ്ങൾ വക്കീൽ ത്രൂ കാര്യങ്ങൾ സംസാരിച്ചോളൂ എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് ഈ വക്കീലാണെന്ന് തോന്നുന്നുണ്ട് ഇതിന് തടയിട്ടത്. അവർ നേരിട്ട് സംസാരിച്ചിട്ട് ഇതിനൊരു ഇളവ് വാങ്ങിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ വക്കീലിന് കിട്ടുന്ന ഫീസും കൂടി പോകുന്നൊക്കെ ഉള്ള സംശയം ഉണ്ടാവും ചിലപ്പോൾ.
ആ,
അപ്പോൾ എന്തായാലും അവസാനം 5 മില്യണിലെത്തി നിന്നതാണ്. 5 മില്യണിൻ്റെ ഒരു പള്ളി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അന്ന് പറഞ്ഞത്. ഇവരുടെ ഈ ഉമ്മ മനസ്സിൽ കരുതിയത് 5 മില്യൺ ദിയാദനം വാങ്ങുക, ഈ 5 മില്യൺ കൊണ്ടൊരു പള്ളി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ പള്ളി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സൗദി പ്രമുഖൻ ഈ ദിയാദനം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗദികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു പാർട്ട് സംഭാവന ചെയ്യാൻ പറ്റിയാൽ ഒരു വലിയ സുഹൃതമാണെന്ന് കരുതുന്ന ആളുകളാണ് അറബികൾ, സൗദികൾ.
സൗദികൾ
അപ്പോൾ അതിനുവേണ്ടി അവരെന്തും അവരെ കയ്യിലുള്ള പൈസ ചിലവാക്കാൻ വേണ്ടി അങ്ങനെ ആ പൈസ മുഴുവൻ കൊടുത്തിട്ട് ഒരു സൗദി വ്യവസായി ഈ പള്ളി ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് വക്കീലിന് കിട്ടുന്ന കമ്മീഷൻ അതിൽ നിന്ന് കിട്ടൂലല്ലോ, ഈ പള്ളി അവർ നേരിട്ടുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് കിട്ടൂല എന്നുള്ള സംശയം കൊണ്ടായിരിക്കണം ഞാൻ മനസ്സിലാക്കിയത് അതാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പോരാ, നമുക്കതല്ല, നമുക്ക് 15 മില്യണാണ് നമ്മുടെ ആവശ്യം എന്നുള്ള രീതിയിലേക്ക് മാറി അവർ.
ഈ വക്കീൽ മുഖാന്തരം പറയേണ്ടി വന്നു.
അതെ, വക്കീൽ ഉമ്മ ആവശ്യപ്പെടുന്നത് 15 മില്യണാണ്, 15 മില്യണിൻ്റെ പള്ളി ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു നിയമപരമായിട്ട് തന്നെ ഇതിന് കമ്മീഷൻ വാങ്ങാനുള്ളൊരു അവകാശം വക്കീലിനുണ്ടെന്ന് തോന്നുന്നുണ്ട് അവിടെ. അത് ശരീഅത്ത് നിയമത്തിൽ തന്നെ അങ്ങനെ ഒരു ഇത്ര പെർസെൻറ്റ് കമ്മീഷൻ വാങ്ങാമെന്നുള്ള ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് ആണ് ഈ 15 മില്യണിലേക്ക് എത്തിയിട്ടുള്ളത്.
അല്ല, അപ്പം അന്നത്തെ കാലത്ത് നമുക്ക് ഈ വക്കീൽ മുഖാന്തരമല്ലാതെ എംബസി ത്രൂ ഇവരെ നേരിട്ട് കാണാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു എംബസി, പല എംബസിയുടെ യൂസുഫ് കാക്കഞ്ചേരിയാണ് പലതവണയും ഈ അറ്റോർണിയായിട്ടൊക്കെ ബന്ധപ്പെട്ടു, ഈ ഫാമിലിയായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്.
ഫാമിലിയായിട്ട്.
അപ്പോഴൊക്കെ ഈ വക്കീൽ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ റഹീമിന് മോചനം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ, ദിയാദനം വാങ്ങിയിട്ട് മാപ്പ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരാളെയും തൽക്കാലം ഇതിൽ ഇടപെടിയിക്കാൻ പാടില്ല. ഒരു സൗദി പ്രമുഖനെയോ അല്ലെങ്കിൽ വേറെ വ്യവസായികളെയോ വേറെ പ്രിൻസുമാരെയോ റോയൽ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ഒന്നും ഇതിൽ നിന്ന് ഗവർണറെയോ ഒന്നും ഇതിൽ ഇടപെടിയിക്കാൻ പാടില്ല. ഇടപെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ ആ ഒരു വാഗ്ദാനം ഞങ്ങൾ പിൻവലിക്കും എന്നുള്ള രീതിയിലൊരു ഭീഷണി. നമുക്ക് എന്താ വെച്ചാൽ നമുക്കൊരുപാട് പരിമിതികളുണ്ട് എല്ലാവരെ സംബന്ധിച്ചിടത്തോളം. സൗദിയിലെ ആളുകൾ, സൗദിയിൽ എന്തൊക്കെയാണ് അത് സംഭവിക്കുന്നത്, അവിടുത്തെ നിയമങ്ങളിലുള്ള പരിമിതികൾ, നമുക്കുള്ള അജ്ഞത, പിന്നെ അതിലെന്തെങ്കിലും നമുക്ക് ഇടപെടാനുള്ള, നമ്മളെന്താ വെച്ചാൽ നമ്മൾ വേറെ സ്പോൺസറെ കീഴിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ചെന്നാലേ, അപ്പോൾ നമ്മളതിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മളെ ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറെ എന്തിലേക്കൊക്കെ ഇടപെട്ടിട്ട് ഈ സോഷ്യൽ വർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ ഇല്ലീഗലായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ
അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ട്രാപ്പിലാവുമോ എന്നുള്ള ഒരു പേടിയും കൂടെ ഇതിൽ എല്ലാവരെയും ഹോണ്ട് ചെയ്തിരുന്നു.
ഇല്ലീഗലായിട്ടുള്ള സംഭവമാണ്. അതെ അതെ.
അപ്പോൾ അതൊക്കെയാണ് ഈ കാര്യത്തിൽ നമുക്ക് അതൊക്കെ അവരും മുതലെടുത്തു. അത്
ഇതിലെന്തെങ്കിലും തിക്തമായിട്ടുള്ള അല്ലെങ്കിൽ കൈപ്പേറിയ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ട്?
ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. നമുക്ക് പലർക്കും വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളും നമുക്ക് തിക്തമായ അനുഭവങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ നാൾ വഴിയിൽ പലപ്പോഴും ആദ്യം മുതലുണ്ടായിട്ടുണ്ട്, ഈ അവസാന നിമിഷങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പറയാനുള്ള ഒരു സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. റഹീം അവിടുന്ന് മോചിതനായി നാട്ടിൽ വരുന്നത് വരെ നമുക്ക് ഈ കാര്യത്തിൽ മറ്റൊരു ഒന്നും സംസാരിക്കാനില്ല. എല്ലാവരെയും കൂട്ടുപിടിച്ച് ഒന്നിച്ച് നിർത്തിക്കൊണ്ട് ഈ കാര്യത്തിലൊരു കൂട്ടായ പരിശ്രമം ഇതിന് നടത്തി. ഇനി നമുക്ക് ഇവിടെ സമാഹരിച്ച പണം അവിടെ എത്തുകയും ആ പൈസ ഒരു ബുദ്ധിമുട്ടും കൂടാതെ റിയാലിലേക്ക് മാറ്റിയിട്ട് ആ കുടുംബത്തിന് എത്തിച്ചു കൊടുത്ത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ റഹീമിനെ റിലീസ് ചെയ്തിട്ട് നാട്ടിലെത്തിക്കണം. അതിനൊരുപാട് പ്രവർത്തനങ്ങൾ ഇനിയും നടത്താനുണ്ട്. അത് എംബസിയുടെ ഭാഗത്തു നിന്നാണ് ചെയ്യേണ്ടത്. അവന് പാസ്പോർട്ട് എത്രയോ കാലമായിട്ട് പുതുക്കാൻ ബാക്കി കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിലൂടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ വന്ന് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് റഹീം നാട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില കാര്യങ്ങളും കൂടി ഇതിനോട് ആഡ് ചെയ്ത് പറയാനുണ്ട്. പല സാമൂഹ്യ പ്രവർത്തകരും ഇത്തരം കാര്യങ്ങളിലൊക്കെ വിമുഖത കാണിക്കുകയും ഇതിന് വിലങ്ങായിട്ട് നിൽക്കുകയൊക്കെ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വളരെ നന്മ നിറഞ്ഞ കുറേ സാമൂഹ്യ പ്രവർത്തകരെ നമുക്ക് പുറത്ത് കാണിക്കേണ്ടതുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഒരു രീതിയിലും വിശ്രമിക്കാതെ മുന്നോട്ട് പോയ KMCCയുടെ സിദ്ദീഖ് തുവ്വൂര്, അതുപോലെ ഇവിടെ സാമൂഹ്യ പ്രവർത്തകനും ഒരു ജീവകാരുണ്യ പ്രവർത്തകനുമായ എൻ്റെ അയൽനാട്ടുകാരനായ മുനീബ് പാഴൂര്, പിന്നെ ഈ റഹീമിൻ്റെ നാട്ടിൽ തന്നെയുള്ള കുഞ്ഞോയി കോടമ്പുഴ, അങ്ങനെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകർ. ഈ നൗഫൽ പാലക്കാടൻ മാധ്യമ പ്രവർത്തനത്തിൽ അവൻ ഏത് സമയത്ത് 24 മണിക്കൂറും ആക്സസിബിൾ ആയിരുന്നു. അപ്പം അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട് റിയാദിൽ. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ബിരിയാണി ചാലഞ്ച്, അതുപോലെ ഏതൊക്കെ പിന്നെ കുറേ സംഘടനകൾ KMCC, OICC, കേളി ആ ബിരിയാണി ചാലഞ്ചിലൊക്കെ ചെയ്ത കാര്യങ്ങൾ നമുക്കൊരു രീതിയിലും മറക്കാൻ കഴിയില്ല. പിന്നെ ഒരു റിയാദ് ടോക്കീസ് എന്ന് പറഞ്ഞ് യാതൊരു വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ ചായ്വുകളോ മറ്റൊന്നുമില്ലാത്ത റിയാദ് ടോക്കീസ്, കുറേ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയായ റിയാദ് ടോക്കീസ്, അങ്ങനെ ഒരുപാട് റിയാദിലെ ഡ്രൈവർമാരുടെ അസോസിയേഷൻ, കോഴിക്കോടൻസ്, അങ്ങനെ ഒരുപാട് സംഘടനകൾ ഇതിനു വേണ്ടിയിട്ട് കൈമൈ മറന്നിട്ട് സഹായിച്ച ഒരു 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 വലിയൊരു പ്രൊജക്റ്റ് കൂടിയാണത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവരെല്ലാവരെയും ഒന്നിച്ച് അഭിനന്ദിക്കുകയും അതുപോലെ തന്നെ ഇതിലുണ്ടായിരുന്ന കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ നമ്മൾ വേണമെങ്കിലൊക്കെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരെയും നമ്മൾ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇതൊരു വലിയ സംഭവമാണ്. ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ് ഇപ്പം നടന്നിട്ടുള്ളത്.
പ്രവാസ ജീവിതത്തിലെ മധുരവും കയ്പും നിറഞ്ഞ ഒരുപാട് അനുഭവങ്ങൾ വായനയിലൂടെയും എഴുത്തിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിയുന്നുണ്ട്.
ഞാനിപ്പോൾ സംസാരിച്ചിരിക്കുന്നത് ഷക്കീബ് കൊളക്കാടൻ, ദീർഘനാൾ റിയാദിൽ ജീവിച്ചിരുന്ന, അവിടെയുള്ള ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങൾ ഇടപെടുകയും മാത്രമല്ല നേരത്തെ സംസാരത്തിൽ വന്ന ഒരുപാട് വ്യക്തികളുടെ പേര് പറഞ്ഞു. ഈ പറയാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. ഈ വ്യക്തികളുടെ ഒക്കെ ശ്രമഫലമായിക്കൊണ്ട് എംബസിയിലും അതേപോലെ തന്നെ വിദേശ മന്ത്രാലയങ്ങളും നേരിട്ട് ഇടപെട്ടുകൊണ്ട് അവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഇവർക്കൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതെന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ റഹീമിനെയും 34 കോടിയും ജനങ്ങൾ കേൾക്കുമ്പോഴും അറിയുമ്പോഴും ഇത്തരം വ്യക്തികളുടെ പ്രയത്നം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For Wish mattress for healthy sleep.